എടാ എടാ പിത്തള മെയിൻ അക്കൗണ്ട് ചെയ്തോ പിത്തള? ഇത് പറ്റൂല. നിന്റെ പിത്തൾ
ഇതൊരു ഇതൊരു ചലഞ്ച്
പിത്തള മെയിൻ അക്കൗണ്ട്
ഇല്ല ഇല്ല, പിത്തൾ ജി ആക്കും. പിത്തൾ ജി എന്നുള്ള പേരുള്ള അക്കൗണ്ട് തന്നാൽ മതി.
കളിച്ചാൽ മതി. മെയിൻ അക്കൗണ്ട് കളിച്ചാൽ മതി.
എടാ മണ്ട, ഇതൊരു ചലഞ്ചുള്ള അക്കൗണ്ടാന്ന് എനിക്ക്.
ആ ചലഞ്ചുള്ള അക്കൗണ്ട് നീ ചലഞ്ച് ഉള്ളപ്പോ
അത് ആളെ ആളെ അത് പറ്റൂല ആളെ ആളെ, ഇപ്പൊ പറ്റൂല, ഇപ്പൊ പറ്റൂല.
നീ മെയിൻ അക്കൗണ്ട് വാ പിന്നെ.
എടാ എനിക്ക് മൂന്ന് അക്കൗണ്ട് ഉണ്ട്.
മൂന്ന് അക്കൗണ്ട് ഉണ്ടോ? അല്ല, നീ മെയിൻ അക്കൗണ്ട്.
ആ പിത്തൽജിയിൽ വരാം. പിത്തൽജി
അവന്റെ മെയിൻ അക്കൗണ്ട് അതല്ല.
പിത്തൽജി അല്ല, മെയിൻ അക്കൗണ്ട് അല്ല, പ്രൈം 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 prime prime prime.
അല്ലെ നമ്മളോടെ കളിക്കുന്ന എനിക്ക് റാങ്ക് ആണല്ലേ വലുതല്ലേ? Okay okay okay.
അല്ലേ പിത്തൽജിയിൽ വരാന്ന്.
അവൾ റാങ്ക് മേടിച്ചിട്ടാണോ എടുക്കാത്തെ?
അല്ല അല്ല അല്ല,
വില്ലത്തെയൊക്കെ അപ്പം കളി നിർത്തി പോണ സമയം കഴിഞ്ഞു നിന്റെ കൂടെ.
വില്ലത്തിനല്ല, നിന്നെയാണ് നീ പേടി നോക്കി.
ആ എന്നെ പേടിയാ മൈര, നിന്നെക്കാളും കൂടുതൽ കില്ലെടുത്തില്ലെങ്കിൽ ഞാൻ ശാസ്തമംഗലം റൗണ്ട് അബൌട്ട്.
അത് അത്
ശാസ്തമംഗലം റൗണ്ട് ഔട്ടും കുടിച്ചിരിക്കുന്ന.
ഉറപ്പാണോ? ഉറപ്പാണോ ജോക്കി? ഉറപ്പാണോ?
ഉറപ്പാണോ മൈര? ഉറപ്പാ.
ഈ കളി ജോക്കി എന്നെക്കാട്ടി നീ ടോപ്പിലല്ലെങ്കിൽ നീ ശാസ്ത്രം റൗണ്ടിൽ പോയി കുനിഞ്ഞിരിക്കണം.
കഴുത്തിനകത്ത് മറ്റേ സാധനം ഇട്ടിരിക്കുവാ ഞാൻ, മനസ്സിലായോ?
എന്തിരിത് രണ്ടെണ്ണോടെ?
എടാ എനിക്ക് ഇവനെ ഇഷ്ടമല്ലടാ പറഞ്ഞു.
എടാ ഇന്നലെ ബോട്ടം
അങ്ങനെയാണെങ്കിൽ ഓക്കെ, രണ്ടുപേർക്കും ഒരേ സ്ഥലം വരാം. ജോക്കി ശാസ്തമംഗലം റൗണ്ട് ഔട്ടും കണ്ണൻ ഇടപ്പള്ളി സിഗ്നലിന്റെ നടുക്കും.
ഓ ഇന്നലെ ബോട്ടം ഫ്രാഗറായിട്ട് തൂറി ഓടിയതാ ജോക്കി.
എന്റെ പൊന്നാളി, എനിക്കിത് വയ്യാത്തോണ്ടാ അളിയാ.
അതല്ലേ ഞാൻ പറഞ്ഞു തീട്ടോണെന്ന്.
എടാ ഈ സീരിയസ്ലി ബ്രോ,
ഒരു ഡെത്ത് മാച്ച്, ഒരു ഡെത്ത് മാച്ച്, ഒരു ഡെത്ത് മാച്ച്. ഇന്നത്തേക്ക് ഡെത്ത് മാച്ച് അല്ലെങ്കിൽ വെടിയുള്ളത്. ആ മണവാളുണ്ട്, മണവാളിനെ വിളിച്ചേറ്റാ.
കൊള്ളൂല.
മള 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 ഉണ്ട്, മള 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 ഉണ്ട്, മളയെ വിളിക്കാം.
ഇല്ലടേ, ഇല്ല, ഇല്ല,
pubg?
ഓ
ആ ടീം ഓൾറെഡി സെറ്റ് ആണ്.
നീ pubg കളിക്കൂലല്ലേ, പിന്നെ എന്തിന്?
അല്ല ഞാൻ കളിക്കും, ഞാൻ valorant വെറുത്തിരിക്കുക.
അളിയ ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, pubg യില് ഞാന്, വിപ്സി, സറ, വില്ലത്തി ആണ് മെയിൻ, നമ്മളെ മെയിൻ ടീം. അത് സെറ പിന്നെ ഇപ്പൊ കുറച്ച് ബിസി ആവും ഇടയ്ക്ക് ഇടയ്ക്ക്. അപ്പം ആ സമയത്ത് നീ കേറാൻ വന്നെന്ന് വെച്ചാല് നിന്റെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ മറ്റേ നേരത്തെ കിടന്ന് ഉറങ്ങുന്നവരാണ്. നമ്മള് ലേറ്റ് നൈറ്റ് ഒക്കെ ഫുൾ ഇരിക്കും.
ഞാൻ
ഓ പിത്തൽജി ഫോമിലാണെന്ന് തോന്നുന്നേ.
Old Sara.
ശാസ്ത്രങ്ങൾ റൗണ്ടിൽ പോയി കുഞ്ഞിരുന്നോളാം പറയാ.
അടിയൊന്നും കൊള്ളുന്നില്ല കേട്ടാ. ഇവിടെ തന്നെ ഇരിക്കുന്നത് എല്ലാം തോന്നുന്നു കേട്ടാ. ഇന്നലെ
ജോക്കി ശാസ്ത്രങ്ങളെ റൗണ്ട് മറക്കല്ലേ.
എന്താ ഉറങ്ങിപ്പോയത്? ഇവിടെ ഇതൊക്കെ ഏത് ഗെയിം? പറന്നൊക്കെ അടിക്കാൻ പറ്റുമോ ഇതിലിപ്പം?
ആരാ പിത്തലാണോ?
അല്ല, ഒരു ചാടി എന്തൊക്കെ വെടിവെച്ചിട്ട് ഹെഡുണ്ട്.
ഹോ ഹോ
ഞാൻ പറഞ്ഞല്ലേ
ടോപ്പ് ഫ്രാഗറാന്നത്.
ആരും ഇല്ലാടെ ആകെ ഇതിലുള്ളത് ഇവര്.
ആ.
Deficient.
പബ്ജിയൊക്കെ മൊത്തം വെടിയടേ, പറ വെടിയായി മാറി.
മാച്ച് വാറിയറാണോ മുത്തൽജി?
ആണാണാണ്.
Deadlock pit.
PUBG ഏസൊക്കെ അടിക്കും ഇതിനകത്ത്.
ഗ്ലൈഡർ ഗെയിം വേണ്ടിയാടാ.
Redundant.
നിന്റെ ഷിഫ്റ്റ് പിടിച്ചോ ഓടുന്നേ?
ജോക്കി അവിടെ അമ്മി കേട്ടാ.
Perfect.
Okay ആയി കേട്ടാ, ടോപ്പ് ഫ്രാഗർ. ആ മണോളെ ബാക്കിൽ എത്തിയല്ലേ?
Dominating.
പഠിച്ചോനെ.
Obsolete.
കണ്ണ് വെച്ചിട്ട് പോയത്.
Hush.
ഓണാവണ ഏരിയ ആണ് കിട്ടിയോടെ കില്ല്.
ആ അടിച്ചിട്ട് കേട്ടാ.
ഇല്ല, ഇതിനകത്ത് ഓണാവണ
മുമ്പിലാ. പിന്നെ നിന്ന് കുത്തേണ്ടി വന്നു എനിക്ക്.
ഞാൻ HP
ഇച്ചിരി ഇച്ചിരി ഹെൽത്ത് വെച്ചേക്കരുത് കേട്ടോ എനിക്ക്.
യാ റിബലേ നൈസറാ.
എടാ ഇപ്പുറത്തൊന്നും അടിക്കുന്നതാ ആരോ അതല്ലേ? എടി, ഇവരെടാ,
Fixer down.
Mouse കയറി CP.
So long, Sabine.
പോയില്ലടാ.
ജനിച്ചാണ് ഇപ്പൊ ജനിച്ചാ.
പാടാണ്.
റിബലേ.
One kill remaining.
വരുന്നത് എന്നെ കൊന്ന് ബാക്കിൽ.
എടാ,
നമ്മൾ ആരും ജയിക്കാത്ര കൊള്ളാം.
അത് കൊള്ളാം, അത് കൊള്ളാം. ഹസര മറ്റേ ശങ്കരാടി വെച്ച്.
നമ്മളെ തമ്മിൽ തമ്മിൽ അടിക്കുന്ന സമയമാണ് അവൻ കയറിപ്പോയി.
ഓ, കഴുത്തിൽ ഈ കോളറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കൊണ്ട് അടിക്കാൻ നിൽക്കൂലേ.
ഓക്കെ, ഇത് കേക്കല്ലടാ.
ഇത് എന്തിനാ വലുതിനുള്ള വഴികളാണ് ഞാൻ കാണുന്നത്. എന്തിനാ പുത്തള നിനക്ക്?
ഇത് നീ കണ്ടോണോ, ഇത് കണ്ടോണോ, ഈ രണ്ടാമത്തെ റൗണ്ട് തൊട്ട് അടിയാവും.
അടിയാ അടിയാ പ്ലീസ് അളിയാ, അടി ഉണ്ടാക്കല്ലേ പ്ലീസ് അളിയാ. എനിക്ക് ഇത്തിരി അളിയാ
കളി ഇവന്
റിബലെ റിബലെ
സ്ട്രീം ചെയ്തിട്ട് ഇറങ്ങി ഓടിക്കോളാം.
പറ്റത്തില്ല.
അതുവരെ ഒത്തിരി
ഇവന് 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 എത്ര പറഞ്ഞ് മനസ്സിലാക്കിയാലും അവൻ സംസാരിക്കും.
റിബലെ റിബലെ അളിയ റിബലെ അറിയ റിബലെ, ഞാൻ മിണ്ടിയോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ജോക്കി എന്നത് എനിക്ക് വേണ്ടി ജോക്കി ഒന്നും മിണ്ടല്ലേ പ്ലീസ്.
എടാ ഇന്ന് അല്ല അളിയാ, സരക്കെ
നീ ചില്ലാവ്, നീ ചില്ലാവ്, ഒരു സീനുമില്ല, ഒരു വിഷയമില്ല, ചില്ലാവ്.
എനിക്ക് ഇവന് നല്ലോണം അറിയാം. ഇവനെ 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 അളിയ പിത്തള ഞാൻ അവസരം തെറി വിളിക്കുക അളിയ. അവള് ചുമ്മാ ഇരുന്ന് അടി ഉണ്ടാക്കിയ.
സരക്കെ ഇന്നലെ വന്ന് ബോട്ടം ഫ്രാഗിന് ഇരട്ട പേര് മാറ്റിട്ട് പോയതാ ജോക്കി.
നീ അളിയ ഒരിക്കലും ബോട്ടം ഫ്രാഗ് ആയിട്ടില്ലേ?
എടാ, ഞാൻ ഒരു തവണ വാങ്ങിച്ചു, ഞാൻ ഒറ്റ തവണ ഇന്നലെ വാങ്ങിച്ചു. നീ 100 തവണ വാങ്ങിക്കത്തില്ലടാ.
നീ അളിയ നീ ഇതുവരെ ബോട്ടം ഫ്രാഗർ ആയിട്ടില്ലേ?
ശുക്ലാംബരധാ.
അത് പറ.
എടാ എടാ കഷണ്ടി വീര മിണ്ടാരി.
നിന്റെ പേര് ശുക്ലാമറ എന്നല്ലായിരുന്നോ? കഷണ്ടി വീരനാ മൈരെ.
എന്നാ ഇപ്പൊ എല്ലാവരും തിരിച്ച് valorant കളിക്കാൻ തുടങ്ങി ടൂർണമെന്റ് ഒക്കെ വെക്കുക.
മുടി വെച്ച് നോക്കുവാണെങ്കിൽ നീയാണ് കഷണ്ടി.
ആരാലും വെക്കണേ വെക്കട്ടെ ബ്രോ, ഞാൻ ഇല്ല.
എടേ എടേ, ഇതെന്തിന് കഷണ്ടി വീരനാ?
ഞാൻ മുടി വെച്ച് നോക്കുവാണെങ്കിൽ നീയാണ് കഷണ്ടി കേട്ടാ.
എടാ മുടിയൊന്നും ഇല്ലാത്തതാ.
നിർത്തടാ ജോക്കി, ഞാൻ തലമുടി കാര്യം പറഞ്ഞത്.
തലമുടി വെച്ച് തന്നെ നീ മുടി നോക്കി നീയാ കഷണ്ടി.
അതെങ്ങനാ?
അതാ പുറകിലോട്ടൊന്ന് മോനൊന്ന് പുറകിലോട്ടൊന്ന് എടുത്ത് കാണിക്കണേ നാളെ live.
ആ അയ്യേ,
റെബല് പുതിയ ക്യാമറയിലാണ്.
ആ ക്യാമറ ഒക്കെ സാറേ ക്യാമറ അടിച്ചു തന്നു.
ഓ, എന്തൊരു ക്വാളിറ്റി ഇത്. അത് ഞാൻ കണ്ട്
വിഷയം ക്യാമറ അളിയാ, വിഷയം ക്വാളിറ്റി.
അത്ര ഉള്ളു, അത്ര ഉള്ളു.
എന്ത് ക്വാളിറ്റി അത്
അതാണ് റിബൽ എനിക്ക് തരാൻ പോകുന്ന ഗിഫ്റ്റ് ബർത്ത്ഡേക്ക്.
നല്ല നല്ല ഡീറ്റെയിലിംഗ് ഉണ്ട്, മനസ്സിലായോ?
സരക്കെ. നാളെ ഞാൻ വരാം കേട്ടോ അങ്ങോട്ട്.
എന്തൊരു
അത് ഏത് റെസൊല്യൂഷൻ ആവശ്യം ഇട്ടേക്കുന്നേ?
എടാ ഞാൻ ഗെയിം റിഷർട്ട് തരാവേ.
ഞാൻ അറിയത്തില്ലല്ലേ, ഞാൻ കിട്ടിയ പോലെ അങ്ങ് എടുത്തിട്ട്.
ഇട്ട കോളർ, ഇട്ട കോളർ, ഇട്ട കോളർ തരാം.
ആ അത് അതാണ്, അതിനകത്ത് റെസൊല്യൂഷൻ മാറ്റാനുണ്ട്.
എടാ എനിക്ക് ബഗ്ഗാണ്, ബഗ്ഗാ ഞാൻ വരാവേ.
അതാണ് കുറച്ചുകൂടെ ഡീറ്റെയിൽ വരും.
വില്ലത്തി
ഉം.
ബർത്ത്ഡേക്ക് ഹൈദരാബാദിൽ നിന്ന് വണ്ടിയിൽ വരണം.
ആ എന്റെ സാഹചര്യം അനുസരിച്ച് ഞാൻ നടന്നു വരണ്ടായിരുന്നു.
അതൊന്നും എനിക്കത് അറിയേണ്ട ആവശ്യമില്ല വില്ലത്തി. നീ ഇൻവൈറ്റ് ചെയ്തില്ല എന്ന് പറയരുത്, ഞാൻ ഇൻവൈറ്റ് ചെയ്തു.
എന്റെ പൊന്ന് വില്ലത്തി, ജോക്കിയുടെ ബർത്ത്ഡേ ജോക്കി ടിക്കറ്റ് എടുത്തിരുന്നു തോന്നണുണ്ടാ?
ആ സത്യം.
നമുക്ക് എല്ലാവർക്കും ഫ്ലൈറ്റ് ടിക്കറ്റ്. എനിക്ക് കൊച്ചിയിൽ നിന്ന് ട്രിവാൻഡ്രം.
ബസ് ടിക്കറ്റ് എങ്കിലും എടുത്താ.
എടാ, ആയ കാലത്ത് ഫ്ലൈറ്റ് ഒരു ചാർട്ട് ചെയ്ത് ഞാൻ കൊണ്ടുവന്നേനെ.
സത്യല്ലേ? ചാർട്ട്. ആ സത്യം സത്യം സത്യം, അത് ശരിയാട്ടാ.
അതുകൊണ്ട് ഇത്തവണ അല്ലെ നമുക്ക് ബസ് മതി.
ഇനിയിപ്പ ഇപ്പൊ തൽക്കാലം നമുക്ക് എല്ലാവർക്കും ചാർട്ടിലൊരു പടം വരച്ച്
ചാർട്ടില് നമ്മുടെ പ്രസൻസ്
ചാർട്ട് പടം വരച്ച്
അതായിട്ടങ്ങ് ചാർട്ടേഡ് ഫ്ലൈറ്റ് എന്നൊരു പേരിട്ട് വരാം.
എല്ലാം അവിടെ കാണിച്ച് വരച്ചൊട്ടിച്ച് വെക്കാം.
ഇട്ട് വരാം.
ഇത് പ്രശ്നമാകുമല്ലോ അണ്ണാന്നാ, ഇച്ചിരി പ്രശ്നമാകുമല്ലോടാ.
ഉന്നെ കാണാമൽ ഉന്നെ
പ്രശ്നാവാത്ത എപ്പോഴെങ്കിലും ഉണ്ടോ?
ഞാൻ റിഷർട്ട്
ഇതാരടിച്ചു പോയേ?
കാണാമൽ കാർത്തിക്.
ആ ടിക്കറ്റ്.
ഞാൻ റിഷർട്ട്
നീ റീസ്റ്റാർട്ട് ചെയ്യുമ്പോ എന്ന്
ചെയ്തു. അത് ചില സമയത്ത് ഒരു bug ഉണ്ടോ ഇതിനകത്തെ?
I know I dash around a lot, but I promise I'm looking after you.
ഈ opponent ടീമിന്റെ ആൾക്കാരുടെ player card കാണിക്കൂല, മനസ്സിലായോ?
Take them out while they're busy.
ഓ, ഉള്ള സാമാനം എല്ലാം എടുത്ത് ഇട്ടിട്ട്
അല്ലല്ല, അത് കാണിക്കൂല, ബഗ്ഗ എല്ലാവർക്കും ഉണ്ട്.
അത് മറ്റേത്.
എടാ
അല്ലടാ, എല്ലാവർക്കും ഉണ്ട്.
ചാച്ചർ ചെയ്ത.